ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോയിൽ ഒരു കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ സ്ഥിരമായിട്ട് നമ്മൾ ആഹാരം കൊടുക്കുന്ന പട്ടിയിലും പൂച്ചയിലും ചില അദൃശ്യമായിട്ടുള്ള ചില കഴിവുകൾ കണ്ടിട്ടുണ്ടെന്ന്, അദൃശ്യമായിട്ടുള്ള ഒരു തിന്മയുടെ ശക്തി കണ്ടിട്ടുണ്ട്, നെഗറ്റീവ് എനർജി ആയിട്ട് കണ്ടിട്ടുണ്ടെന്ന് പറയാൻ നമ്മൾ കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെ തന്നെയാണ്. ഇപ്പം ഞാൻ ആ പട്ടിയായിട്ട് യാതൊരു ഇതും കാണിക്കുന്നില്ല, പട്ടിക്ക് ആഹാരം കൊടുക്കുന്നുമില്ല, സ്ഥിരമായിട്ട് കൊടുത്തോണ്ടിരിക്കുന്നതായിരുന്നു. അന്നേരം ഒന്നും ഈ പട്ടിയിൽ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. പൂച്ച ഒരു പൂച്ചയുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ പൂച്ച രാത്രി വന്ന് കയറിയതാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയും പൂച്ച രാത്രി വീട് ഏതെങ്കിലും വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞാൽ നല്ലതാണ്. പൂച്ച ഒരിക്കലും, പൂച്ച കളങ്കത്തിൻ്റെ ആളാണ്. അതുകൊണ്ട് പൂച്ച രാത്രിയിൽ പട്ടിയും പൂച്ചയൊന്നും രാത്രി വീട്ടിൽ കയറി കഴിഞ്ഞാൽ കൊള്ളൂല, അനുഭവമാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് നല്ലതൊന്നും വരത്തില്ല, എല്ലാം തിന്മകൾ മാത്രമേ വരത്തുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അദൃശ്യമായിട്ടുള്ളൊരു എന്താ പറയുക ദുഷിച്ച ആത്മാക്കളുടെ ശക്തി നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വഴക്കുണ്ടാവുക, നമുക്ക് രോഗങ്ങൾ വരുത്തുക, ചെറിയ അസുഖമാണെങ്കിൽ അത് കൂട്ടുക, പിന്നെ ഉണ്ടാവുക എന്താണെന്ന് പറയുക വേണ്ടാത്ത കാര്യങ്ങൾ മാത്രം വീട്ടിൽ നടക്കുക, ഒട്ടും ഒരിക്കലും ഉയർച്ച ഉണ്ടാവില്ല, പൈസ കിട്ടും ഇരിക്കത്തില്ല, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെയാണ് നടക്കണേ ഈ ദുഷിച്ചാത്മാവ്. അങ്ങനെ എന്തേലും ഇങ്ങനെ പട്ടി മൃഗം നമുക്ക് എന്താന്ന് നമ്മുടെ ഇപ്പോൾ പറയും നമ്മൾ നേരിട്ട് കാണണമെന്നോ, കൂടുതൽ ആൾക്കാരെ അത് നേരിട്ട് കാണാനും അത് വീഡിയോ എടുക്കാനും പോകുന്ന ആൾക്കാരായിരിക്കും കൂടുതലുള്ളത്. പക്ഷേ അതൊക്കെ നേരിട്ട് വീഡിയോ എടുക്കാനും കാണാൻ നമ്മുടെ ജീവിതത്തിൽ അതിൻ്റേത് എന്തെങ്കിലും ഒരു ചീത്ത കാര്യങ്ങൾ തന്നെ സംഭവിച്ചിരിക്കും, ഉറപ്പാണ് ചീത്ത കാര്യങ്ങൾ സംഭവിച്ചിരിക്കും. നമ്മൾ നമുക്ക് ഉപദ്രവം ഇല്ലെങ്കിൽ നമ്മൾ ആ വഴിക്കൂടെ സഞ്ചരിക്കാൻ പോകരുത്, നമ്മൾ മാറിപ്പോവുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ആ പട്ടീനും പൂച്ചേനും കണ്ടിട്ട് എനിക്ക് ഉപദ്രവമൊന്നും തോന്നിയിട്ടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രമിച്ചു കുറേ പ്രാവശ്യം ഉപദ്രവിക്കാനും പല കാര്യങ്ങൾക്കുമായിട്ട് നമ്മുടെ കൂടെ വന്ന്, അപ്പോൾ നമ്മൾക്ക് എന്താ പറയുക, അത് ആ പുറകെ സഞ്ചരിക്കേണ്ടതും അതിനെ വിളിച്ചു വരുത്തേണ്ടത് ആവശ്യമില്ല. ആ പട്ടിയായിട്ടുള്ള കൂട്ട് വേണ്ട എന്ന് വെച്ചു. ആ പൂച്ചയായിട്ടുള്ള പൂച്ചയ്ക്ക് തീറ്റ കൊടുക്കണ്ട, അപ്പോൾ പ്രശ്നം തീർന്നല്ലോ. അതുകൊണ്ട് ആ പൂച്ചേനെ ഞാൻ തൊട്ട് വിരകിയിട്ടുണ്ട്. എനിക്ക് ആദ്യം ഇത്രയും കാര്യം പിടികിട്ടിയിട്ടുണ്ടായിരുന്നില്ല, പിന്നെയാണ് മനസ്സിലായത് അയ്യോ പെട്ടല്ലോ എന്നോർത്ത് പോയിട്ട് അതെ. അങ്ങനെ അതുപോലെ ഈ പട്ടി ആ പൂച്ചേനെ കാണുമ്പോഴാണ് ഈ പ ഈ പൂച്ചേനെ എവിടെ കണ്ടു കഴിഞ്ഞാൽ ഈ പട്ടി ഓടിക്കണം, ഓടിച്ച് കാട്ടി കയറ്റുമായിരുന്നു. ഈ പൂച്ച കാട്ടി കയറുമായിരുന്നു കേട്ടോ. നീ എങ്ങോട്ടാ പോണേ, നീ ഏത് വഴിയാണ് വന്നേന്ന് ഞാൻ ഈ പൂച്ചയുടെ പുറകെ പോയിട്ട് അന്നേരം അപ്പം തന്നെ ഈ പൂച്ച കാട്ടി കയറുന്നേ. എന്താണെന്നറിയാം, പൂച്ച റോട്ടിൽ കൂടെ പോണേ, പക്ഷേ ഇപ്പോൾ അപ്പം തന്നെ ഈ പൂച്ച കാട്ടി കയറും. എന്നിട്ട് പുറം തിരിഞ്ഞൊക്കെ മൂത്രം ഒഴിച്ച് കളയും, നേരെ നേരെ നിന്നിട്ട് മൂത്രം ഒഴിച്ച് കളയും, കളിയാക്കുന്ന രീതിയിലൊക്കെ. അപ്പോൾ ഈ അപ്പോൾ ഈ പൂച്ചേനെ കാണുമ്പോഴാണ് രാ വെളുപ്പാങ്കാലത്ത് ഏത് പൂച്ച ശരിക്കും പറഞ്ഞാൽ സഞ്ചരിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാലര അഞ്ച് മണിയൊക്കെ, നാലര മൂന്ന് മൂന്ന് മണിക്ക് ശേഷമൊക്കെ ഏത് പൂച്ചയാണ് ശരിക്കും പറഞ്ഞാൽ സഞ്ചരിക്കുന്നത്? ഒരു നാലര വെളുപ്പാങ്കാലത്തൊക്കെ നമ്മൾ ഡോറ് തുറന്ന് പുറത്ത് കഴിയുമ്പോൾ ഈ പൂച്ച നിൽക്കണം. ആ സമയമാകുമ്പോൾ ഈ പൂച്ച പോണേ. രാത്രി എപ്പോഴോ ഈ പൂച്ച വന്നതാണ്. ഈ പൂച്ച വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എന്തോ സാധനം വരുമ്പോഴാണ് ഈ പട്ടി കുരച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പട്ടി ഇപ്പോൾ കുരയ്ക്കണില്ല, ഈ പട്ടി ഇപ്പോൾ കുരയ്ക്കുന്നതേ ഇല്ല. കള്ളനാണ് കുറുവാ സംഘം അങ്ങനെ പലതും നമ്മൾ വിചാരിച്ച് പുറത്തിറങ്ങിയത് ഒന്നിനും നമ്മൾ കാണാൻ പറ്റിയില്ല. അപ്പം ഈ പട്ടിയുടെ അടുത്ത് വന്ന് നിന്നിട്ട് നമ്മൾ എന്നെ കാണാനായിട്ട് ഒന്ന് നോക്കി നോക്കിയപ്പോൾ ഒന്നിനെ പ്രത്യേകിച്ച് കാണില്ല. അന്ന് മുതൽ ആ പട്ടി കുരയ്ക്കുന്നില്ല. ആ പട്ടിക്ക് പട്ടിയുടെ സ്വഭാവത്തിനൊക്കെ ഭയങ്കരമായിട്ട് മാറ്റം. ആ പട്ടി ഇതുപോലെ പൂച്ച കയറുന്ന പോലെ തന്നെ കാട്ടി കയറും, റോട്ടിലേക്ക് ഇറങ്ങും. രാത്രിയാണ് വരുന്നത്. രാത്രി വരും, സന്ധ്യ ആവാറാകുമ്പോൾ പട്ടി വരും. പട്ടി വന്നിട്ട് വേണ്ടാത്ത പരിപാടികളൊക്കെ പട്ടി കാണിക്കാൻ. അതുകൊണ്ട് ഇപ്പോൾ പട്ടിക്ക് ആഹാരം കൊടുക്കുന്നില്ല, എന്നെ വലിയ മൈൻഡും ഇല്ല പട്ടിക്ക്. പിന്നെ നമ്മളോട് വലിയ ആദ്യമായിട്ടും വലിയ ഇതാണ് പട്ടിക്ക് ദേഷ്യത്തോടു കൂടി തുണി അലക്കല്ലെന്ന് പറഞ്ഞ ഒറ്റ വലിച്ചിറക്കി എറിഞ്ഞു കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മൾ എടുക്കാൻ പോയില്ല. ചില കാര്യങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റില്ല. നമ്മളെപ്പോഴും ഫോണും കൊണ്ട് പിടിച്ചുകൊണ്ടല്ല നടക്കുന്നത്. ഞാൻ അങ്ങനെ എപ്പോഴും ഫോണിനകത്തൊന്നും പണിയൂല.
അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് രാത്രി വരുന്ന ഒരു സാധനങ്ങളെയും നമ്മൾ അടുപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. രാത്രിയിൽ നമുക്ക് ഉപകാരമായിട്ട് കയറി വരുന്നൊന്നുമല്ല, നമുക്ക് ഉപ നിരുപദ്രവ ഉപദ്രവകാരികളായിട്ട് കയറി വരുന്നതായിരിക്കും. ശരിക്കും ഈ മൃഗസ്നേഹം കാണും കേട്ടോ ഇങ്ങനെ ചെയ്തേ ചെയ്യുന്നത് കൂടുതലും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മൃഗസ്നേഹമാണ്, എന്താണെന്നറിയില്ല. അത് കുഞ്ഞിലെ തുടങ്ങി അങ്ങനെയാണ് കേട്ടോ. ചെറുപ്പം മുതലേ അങ്ങനെ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഞാൻ അവഗണിച്ച് കളയും. വേണ്ടാന്ന് എത്ര ഇതാണെങ്കിലും ചിലപ്പോൾ വഴി നമുക്ക് വല്ലാണ്ട് പ്രശ്നമായിട്ട് കിടക്കുന്നതായിരിക്കും, നമ്മൾ അവഗണിച്ച് കളയും ഞാനത്. അതെന്ന് വെച്ചാൽ നമുക്കത് അതിൻ്റെ ആവശ്യമില്ല, അത് അതിൻ്റെ വിധിയായിരുന്നു, അതുകൊണ്ട് നമ്മളത് വേണ്ട. പിന്നെ കൂടുതലും മൃഗങ്ങളിലെല്ലാം ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാവും. കാരണം വെച്ചാൽ അത് ഭയങ്കര അറ്റ ഉപദ്രവിക്കാനുള്ളതും അങ്ങനെയൊക്കെ. ഈ ആത്മാക്കളെന്ന് പറഞ്ഞാൽ അത് ഉള്ളത് തന്നെയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നല്ല ആത്മാക്കളുണ്ട്, ചീത്ത ആത്മാ. ഈ ദുരാത്മാവൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പട്ടി പൂച്ച ഇങ്ങനെയൊക്കെ ഇറങ്ങണത്, നമ്മളെ മനുഷ്യരെ ആയിട്ട് ഭയങ്കരമായിട്ട് ഉപദ്രവിക്കാനൊക്കെ ആയിട്ട് നടക്കണേ. കൂടുതൽ നമുക്ക് അവർ അവർ നമുക്ക് പ്രത്യേകിച്ചൊന്നുമല്ല ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാര്യങ്ങളും ചെയ്യില്ല. അസുഖങ്ങൾ, പ്രശ്നങ്ങൾ, അങ്ങനെ പ്രശ്നത്തോട് പ്രശ്നം, സാമ്പത്തികം, അങ്ങനെ മൊത്തം പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ നമുക്കെപ്പോഴും. നമ്മളെപ്പോഴും ഒരു പ്രശ്നക്കാരായിരിക്കും. എവിടെ ചെന്നാലും നമ്മുടെ നല്ല കാര്യങ്ങളൊന്നും നടക്കുകയില്ല, ചീ അതും നടക്കത്തേയില്ല. ചീത്ത കാര്യങ്ങൾ മാത്രമേ നട നല്ല കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വിചാരിക്കും, പക്ഷേ പുറത്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്ത് പറയാതിരിക്കുക. നല്ല കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ തന്നെ വെച്ച് കൊടുക്കുക, നമ്മൾ പുറ വെളിയിലേ പറയാതിരിക്കുക. ശരിക്കും ഒന്നും നടക്കത്തില്ല. അങ്ങനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമിയിൽ ശരിക്കും ദുരാ ചീത്ത ആത്മാക്കളും ഒക്കെ ഉണ്ട്. ദൈവമുണ്ടോ എന്നാൽ ചെകുത്താനും ഉണ്ട്, അങ്ങനെ തന്നെ. അപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ അങ്ങനെ അറിഞ്ഞതാണ് കേട്ടോ. അങ്ങനെ അപ്പം ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ശരിക്കും നമ്മൾ പ്രാർത്ഥിക്കുക. സ്ത്രീകൾക്ക് മാത്രമേ വിശ്വാസവും കാര്യങ്ങളൊക്കെ, പുരുഷന്മാർക്കൊന്നും വിശ്വാസമൊന്നുമില്ല. അവർക്കെല്ലാം കാണണം, കണ്ട് വിശ്വസിക്കണം. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് കാണാൻ പറ്റുമോ? കണ്ടു കഴിഞ്ഞാൽ എന്താ അവസ്ഥയായിരിക്കും? കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉപദ്രവിക്കാതിരിക്കില്ലേ? കാണും, അവരെ ഉപദ്രവിക്കാതിരുന്നാൽ മതി, പ്രശ്നമില്ല. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പട്ടികൾ കാര്യങ്ങൾ ഇതൊക്കെ രാത്രി വരുന്ന ഒരു സാധനത്തിനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ കയറ്റാതിരിക്കുക. അത്യാവശ്യം നമ്മൾ വെളി രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരുപാട് അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം അങ്ങനെ എടുക്കുക. ചുമ്മാ രാത്രിയിലൊന്നും ചുമ്മാ അവിടെ ഇവിടെ നിന്നും കറങ്ങി നടക്കാതിരിക്കുക. ചീത്ത സ്ഥലങ്ങൾ, വിജനമായ പ്രദേശങ്ങൾ, വീടുകൾ, ഒരുപാട് വീടുകൾ തിങ്ങി പാർക്കുന്ന സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. തൊട്ടടുത്തടുത്ത് വീടുകളൊന്നും, വീടൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ഇപ്പോൾ ഇവിടെ ഒരു വീടാണെങ്കിൽ അങ്ങ് ദൂരെ ഒരു വീട്, ബാക്കി മുഴുവൻ വിജനമായ പ്രദേശം, കുറേ റബ്ബർ തോട്ടം, അല്ലെങ്കിൽ വലിയ കാട്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും ഇറങ്ങി നടക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വീണ്ടും വരാം. അതുവരെ എല്ലാ ചങ്ങന്മാർക്കും കുറേ വീണ്ടും കുറേ നീണ്ടു പോകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടക്കേടാവും. കാരണം വീഡിയോയുടെ ലെങ്ത് നീണ്ടു കഴിയുമ്പോൾ എന്നെ പെണ്ണ് പറയണേന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ചങ്ങായിമാരെ. അപ്പോൾ എൻ്റെ ചങ്ങായിമാരെല്ലാം സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും ടാറ്റാ.